നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ചെങ്ങമനാട് സാറാമ്മയുടെ കൊലപാതകം പോലീസ് അന്വേഷണം എങ്ങും എത്തിയില്ല. കേസ് ക്രൈംബ്രാഞ്ചിനോ സി ബി ഐക്കോ കൈമാറണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു. രണ്ടു മാസങ്ങൾക്ക് മുമ്പാണ് സാറാമ്മയെ വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കോതമംഗലത്ത് ചെങ്ങമനാട്ട് ഏലിയാസിന്റെ ഭാര്യ സാറാമ്മയെ വീട്ടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ട് രണ്ടു മാസം പിന്നിടുന്നു. എന്നിട്ടും പോലീസിന്റെ അന്വേഷണം എങ്ങുമെത്തിയില്ല. മോഷണത്തിനിടെ നടന്ന കൊലപാതകമാണെന്നാണ് പോലീസ് പറയുന്നത്. മരണം നടന്ന ദിവസം ഒരു മണിയോടെ അയൽവാസികളിൽ ഒരാൾ സാറാമ്മയെ കണ്ടിരുന്നു. സംഭവ സമയം സാറാമ്മ വീട്ടിൽ തനിച്ചായിരുന്നു. ജോലി കഴിഞ്ഞ് മൂന്നരയോടെ വീട്ടിൽ തിരിച്ചെത്തിയ മരുമകളാണ് സാറാമ്മയെ വീടിനകത്ത് മരിച്ച നിലയിൽ ആദ്യം കണ്ടത്. വീടിനകത്തെ ഹാളിലാണ് മൃതദേഹം കിടന്നിരുന്നത്. ചുറ്റും രക്തം തളം കെട്ടി കിടന്നിരുന്നു. തെളിവ് നശിപ്പിക്കാൻ മഞ്ഞൾപ്പൊടി വിതറിയ ശേഷമാണ് പ്രതി രക്ഷപ്പെട്ടത്. റബ്ബർ തോട്ടത്തിനു നടുവിലെ വീട്ടിൽ സാറാമ്മയും മകനും ഭാര്യയും മാത്രമാണ് താമസിച്ചിരുന്നത്. മകൻ എൽദോസും ഭാര്യ സിൽജുവും രാവിലെ വീട്ടിൽ നിന്നു പോയ ശേഷം സാറാമ്മ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാലയും നാലു വളകളും നഷ്ടമായിട്ടുണ്ട്. മൂർച്ചയുള്ള ആയുധം കൊണ്ട് വെട്ടേറ്റ് കഴുത്ത് മുറിഞ്ഞ നിലയിലാണ്. തലയിലും കഴുത്തിലും മാരകമായ മുറിവുകളുണ്ടായിരുന്നു. മാലയും നാലു വളയുമടക്കം ആറു പവന്റെ ആഭരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പോലീസിന്റെ അന്വേഷണം ഇതുവരെ എങ്ങുമെത്തിയില്ല. പലരെയും ഇതിനോടകം കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. തെളിവുകൾ ഇല്ലാത്തതിനാൽ അവരെ പിന്നീട് വിട്ടയച്ചു. പോലീസ് അന്വേഷണം ഊർജിതമല്ല എന്നാണ് ആക്ഷേപം. ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയോ സി ബി ഐക്ക് കൊടുക്കുകയോ വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു.
ആർക്കും ഇതുപോലൊരു വിധി വരരുത്. ഞങ്ങളും മക്കൾ എന്താ പറയണേ, പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എത്ര വർഷങ്ങളായി അമ്മച്ചി ഇവിടെ ജീവിച്ചൊരു വ്യക്തിയാണ്. ഈ നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാം അമ്മച്ചിയെക്കുറിച്ച്.
ഇപ്പോഴത്തെ അന്വേഷണത്തിൽ ചേച്ചി തൃപ്തിയാണ്?
എന്താ അതിന് ഞാനിവിടെ തന്നെ ആദ്യം മുതൽ അവസാനം വരെ എപ്പോഴും ഉണ്ട്. പക്ഷേ പോലീസുകാർ വരുന്നുണ്ട്, അവരോരോ കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ നിസ്സഹായാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ പ്രതിയിലേക്ക് എത്തിപ്പെടാൻ അവർക്ക് പറ്റുന്നില്ല. പല കാര്യങ്ങളും ചോദിക്കുകയും അറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആർക്കും ഒരു ഇത്തിരി സ്വർണത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ കൊല ചെയ്യപ്പെട്ടത്, അത് അതിദാരുണമായിട്ട് എന്തോരം വേദന സഹിച്ച് ഞങ്ങളുടെ അമ്മച്ചി പോയെന്നുള്ളത് ആദ്യം മുതൽ ഇന്നും ഞങ്ങളുടെ മനസ്സിനെ ഒരു വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അമ്മ മാത്രമല്ല, ഇനിയിപ്പോൾ പണ്ടായിരുന്നു മരണത്തിന് ഇന്ന് ഞാൻ നാളെ നീ എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു പേടി പോലെ തോന്നുക. പിന്നെ ഈ പിള്ളേരുടെ അവസ്ഥ.
എല്ലാവരുടെയും, നാടിൻ്റെയും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാവരുടെയും ഭയപ്പാട് മാറ്റണം. എന്തായാലും കണ്ടുപിടിക്കണം ഇത്. ഞങ്ങ ഞങ്ങളുടെ അമ്മച്ചിക്ക് സംഭവിച്ച പോലെ ആർക്കും ഇനി ആർക്കും വരരുത്.
തങ്ങളുടെ അമ്മയ്ക്ക് വന്ന അവസ്ഥ മറ്റൊരാൾക്കും സംഭവിക്കരുത് എന്നും ഇപ്പോഴും ആ ഞെട്ടലിൽ നിന്ന് നാട്ടുകാരും വീട്ടുകാരും മുക്തരായിട്ടില്ല എന്നും മകൻ എൽദോസും കുടുംബവും പറഞ്ഞു.
എൻ്റെ അമ്മ മരണപ്പെട്ടിട്ടിന്ന് രണ്ട് മാസം കഴിഞ്ഞിരിക്കുകയാണ്. പട്ടാപ്പകൽ നടന്ന ഈ കൊലപാതകത്തിൽ യാതൊരു തുമ്പും ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ ആവശ്യം സി ബി ഐയിലേക്ക് പോകണമെന്നാണ്. ക്രൈംബ്രാഞ്ചിലേക്ക് ഇതുവരെ പോയിട്ടില്ല. പക്ഷേ അവർ വന്ന് അന്വേഷിക്കുന്നുണ്ട്. എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളിലും ഇവിടെ വന്ന് അന്വേഷിക്കുന്നുണ്ട്. ഓരോരുത്തരെ ഓരോ ഫോട്ടോകൾ കാണിക്കും, ഇവരെ അറിയോ ഇവരെ അറിയോ, ഓരോ ബൈക്കുകൾ കാണിക്കും, അവരെ അറിയുമോ എന്ന് ചോദിക്കും. നമ്മൾ അറിയാവുന്ന ആൾക്കാരെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഇതുവരെ പ്രതികളിലേക്ക് ഇതുവരെ എത്താനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾക്കറിയണം, ഞങ്ങളുടെ അമ്മേനെ കൊല്ലപ്പെട്ട കൊല്ലപ്പെടുത്തിയത് ആരാണെന്ന് ഞങ്ങൾക്കറിയണം.
പോലീസിൻ്റെ ഇതുവരെയുള്ള അന്വേഷണത്തിന്
പോലീസ് കാടടച്ചുള്ള അന്വേഷണമാണ് ഇത്ര നാൾ നടത്തിയിരിക്കുന്നത്. അന്വേഷണം അന്വേഷണം ഉണ്ട്, പക്ഷേ പ്രതിയിലേക്ക് ഇതുവരെ അവർക്ക് എത്താൻ സാധിക്കുന്നില്ല. എന്താ കാരണം? യാതൊരു തെളിവുമില്ല എന്നുള്ളതാണ് അവരിപ്പോഴും പറയുന്നത്.
നിങ്ങൾക്കാരെങ്കിലും സംശയം?
ഞങ്ങൾക്ക് ആരെയും സംശയമില്ല. ഞങ്ങളിവിടെ വന്ന് പലരെയും ഞങ്ങൾ സംശയിച്ചെങ്കിലും അതൊന്നും ഞങ്ങൾക്ക് സം പ്രതിയിലേക്ക് എത്താനായിട്ട് ഞങ്ങൾക്കും പറ്റിയിട്ടില്ല, പോലീസിനും പറ്റിയിട്ടില്ല.
ഇനി എന്താണ് നിങ്ങളുടെ ആവശ്യം?
ഞങ്ങളുടെ ആവശ്യം സി ബി ഐയിലേക്ക് പോകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
അതിനുവേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ?
അതിനുവേണ്ടി ഇവർ പോലീസ് ക്രൈം ബ്രാഞ്ചിലേക്ക് പോകും പോകുമെന്ന് ഇതുവരെ പറഞ്ഞിട്ട് ഇതുവരെ പോയിട്ടില്ല. ഇനി ഇലക്ഷൻ്റെ റിസൾട്ട് കഴിഞ്ഞതിന് ശേഷമായിരിക്കും പോകുന്നത്.
Media sixty Kothamangalam.